ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നലത്തെ വീഡിയോ പോലെ തന്നെ ഇന്നും കുറച്ചൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം എൻ്റെ കയ്യിൽ കുറച്ച് ഡ്രസ്സുണ്ട്. ഈ എന്താ പറയുക, ഞാൻ കുറച്ച് തുണി വാങ്ങിയിട്ടും അതേപോലെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാരൊക്കെ സാരി തന്നിട്ടും അങ്ങനെയൊക്കെ ചെയ്ത കുറച്ച് ഡ്രസ്സുണ്ട്. അതും വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു താത്ത അടിച്ചു തന്നതാട്ടോ. എന്താ പറയുക, ഞാൻ മോഡൽ കാണിച്ചു കൊടുത്താൽ ആ മോഡലാക്കിയിട്ട് അടിച്ചു തരും. അപ്പോൾ അങ്ങനെ കുറച്ച് ഡ്രസ്സ് ഞാനെന്ന് വിചാരിക്കാവുന്ന വീഡിയോ ചെയ്യണം കേട്ടോ. എന്താ പറയുക, നമ്മളെന്ത് മോഡൽ പറഞ്ഞെടുത്താലും ആ മോഡലാക്കി അടിച്ചു തരുകയും ചെയ്യും. നല്ല വൃത്തിക്ക് അടിച്ചു തരും. എനിക്ക് ഇപ്പോൾ എപ്പോൾ ഡ്രസ്സ് അടിക്കുകയാണെങ്കിലും ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ ഞാൻ അടിക്കുകയൊക്കെ ചെയ്യും, എന്നാലും മടിയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഞാൻ വേഗം സുറൈതാത്തിന്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യല. അപ്പോൾ ഇതാ ഇത്രയും ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഇത്രയല്ല, കുറച്ച് ഞാൻ പൊതുവെ പറയും പോലെ മലയാളമുള്ളത്. അതുകൊണ്ട് എന്താ ഇപ്പോൾ തൽക്കാലം ഇത്ര ഡ്രസ്സേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഡേ my life ഇതൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പതിയെ തുടരാമെന്നുള്ളതിലാണ്. അതേപോലെ വീഡിയോ എന്താ പറയുക, തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണം കേട്ടോ. വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ ഒരു സന്തോഷമാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പ്ലീസ് ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ ഓരോരോ ഡ്രസ്സായിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഞാൻ കാണിക്കുന്നത് ഇത് ഞാൻ വെട്ടിയതാട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ട് എൻ്റെ ഉമ്മ അടിച്ച ഡ്രസ്സാണ് ഇത്. മേമൻ്റെ മോക്ക് വേണ്ടിയിട്ട് അടിച്ചതായിരുന്നു. ആ ഒരു ഇതിലുണ്ടായിരുന്നല്ലോ അതേപോലെ ഒരു ഉടുപ്പ് ഇറങ്ങിയ ഒരു ടൈം. അപ്പോൾ ആ ഒരു ടൈമിൽ അടിച്ച ഡ്രസ്സാണിത്. ഇത് വെച്ചാൽ തുണി വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. ഞാൻ കട്ട് ചെയ്ത് ഉമ്മ അടിച്ച്. അപ്പോൾ ഇതാണ്, ഇത് ഫുൾ ലെങ്തി ആയിട്ടുള്ളൊരു ഫ്രോക്കാട്ടോ. നല്ല രസമാണ്. പക്ഷേ ഓള് അങ്ങനെ ഡ്രസ്സും ഇട്ടില്ല. ഓൾക്ക് എന്തോ ഒരു കുത്തുന്ന അങ്ങനെയൊക്കെ ഒരു കുഴപ്പം പറഞ്ഞപ്പോൾ ഓൾ ഇട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇത് വെച്ചാൽ ഈ തുണി വാങ്ങിയത്, ഈ മോൾ ഭാഗമുള്ള ഈ പീസ് ഉണ്ടല്ലോ, ഇത് വാങ്ങിച്ചതാണ്. ഇത് ഒരു സാരി, അമ്മേൻ്റെ ഒരു സാരി ഉണ്ടായിരുന്നു, ആ സാരി എടുത്തിട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഈ ഡ്രസ്സാണ്. ഇത് കുറേ വർഷം പഴക്കമുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനത്തത് ഒരു മോഡൽ പോവാത്തൊരു ഡ്രസ്സായതുകൊണ്ട്. അപ്പോൾ ഇതാ ഇത്ര ലെങ്ത്തുള്ള ഇതാണ് ഡ്രസ്സ്. പിന്നെ നെക്സ്റ്റ് ഡ്രസ്സ് കാണിച്ചു. നെക്സ്റ്റ് ഡ്രസ്സ് ഇതാട്ടോ. ഇതാണ് ഞാൻ സുറൈതാത്തിനെ കൊണ്ട് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. ഇതല്ല, അതൊരു പ്ലെയിൻ ഡ്രസ്സ് തന്നെ. അത് അവിടെ മലയിലുള്ളത്. അതിന് ശേഷമാണ് പിന്നെ പിന്നെ ഞാൻ ഓരോരോ ഡ്രസ്സ് ഇങ്ങനെ അത് തയ്പ്പിക്കാൻ തുടങ്ങി കേട്ടോ. ഇത് വന്നിട്ട് വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി തന്ന സാരി കേട്ടോ. നല്ലൊരു അടിപൊളി സാരി. ഇങ്ങനെ ഇത് ആ സാരിയായിട്ട് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഭംഗി ഉണ്ടാവില്ല എന്ന്.
അടുത്തത് വന്നിട്ട് ഈ ഒരു ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, അത് സാരി കൊണ്ട് ചെയ്തതാട്ടോ. ഇത് ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഈ ഓൺലൈൻ ഷോപ്പൊക്കെ ചെയ്യുന്ന, ഓൺലൈനായിട്ട് ഡ്രസ്സിൻ്റെ ചെയ്യുന്ന ആൾക്കാർ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അതിൽ കണ്ടപ്പോൾ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടിട്ട് ആ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങനെ കൊണ്ട് കൊടുത്ത് അടുപ്പിച്ച ഡ്രസ്സായിട്ടത്. ഇത് ഫുൾ ലെങ്തി ആയിട്ടുള്ള ഡ്രസ്സാണ്. അതേപോലെ കൈക്ക് ഇവിടെ ഇങ്ങനെ ചുരുക്ക് വെച്ചിട്ട് കേട്ടോ. അത് ഞാൻ വീതി കുറച്ചപ്പോൾ ചുരുക്ക് കുറച്ച് കുറവാണ്. അതേപോലെ ഇവിടെ എലാസ്റ്റിക് വെച്ചിട്ട് കൈ വന്നിട്ട് അതേപോലെ ഉണ്ടാവും. കണ്ടോ, ബബിൾസ് കൈയില്ലേ, ഇതേപോലെയുള്ള കൈയാണ് ഇതിന് വെച്ചത്. അതേപോലെ പിന്നെ വന്നിട്ട് അടിയിൽ ഒരു ഞെറി വെച്ചിട്ടുണ്ട്. അതാ ഇതേപോലെ പുറത്തേക്ക് വെച്ചിട്ടുള്ള പ്ലീറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് കുറച്ചുകൂടി ലെങ്ത് ഉണ്ട്. കാരണം ഇപ്പം മെലിഞ്ഞ സമയത്ത് ഹൈറ്റ് കുറഞ്ഞ് ഇതിങ്ങനെ ഭയങ്കര ലെങ്ത് ആയപ്പോൾ ഞാൻ അവിടെ മടക്കിയടിച്ചതാണ്. അപ്പോൾ ഈ ഡ്രസ്സ് വന്നിട്ട് ഇങ്ങനെയുണ്ട്. കണ്ടുണ്ടോ കണ്ടുണ്ടോ? ഇതാണ് ഡ്രസ്സിൻ്റെ, ഇങ്ങനെയാണ് ഡ്രസ്സ് ഉള്ളത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് വൺ. ഇനി നെക്സ്റ്റ് ഞാൻ കാണിച്ചുതരാം. നെക്സ്റ്റ് വന്നിട്ട് ഇത് ഒരു അതേപോലെ തന്നെ ഒരു ഡിസൈൻ കണ്ടിട്ട് ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇത്. ഇതും കയ്യിൽ അവിടെ ബബിൾസ് ഒന്നുമില്ല, പക്ഷെ താഴെ എലാസ്റ്റിക് വെച്ചിട്ടുള്ള കൈയാട്ടോ. ഇങ്ങനെ ലൂസിൽ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ വന്നിട്ട് ഈ ഏകദേശം ഒരു മുട്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ, കാണുന്നില്ലേ, ആ ഒരു മുട്ടിൻ്റെ ഭാഗം വെച്ചിട്ട് അവിടെ ഫുള്ള് ഞാൻ ഇതേപോലെ പുറത്തേക്ക് വെച്ചിട്ടുള്ള ഞെറി തന്നെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ചെയ്തതാണ്. എന്താ പറയുക, ഒരു കാലത്ത് പർദ്ദ മാത്രം യൂസ് ചെയ്ത് നടന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ പർദ്ദക്ക് പകരം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതായിരുന്നു. അപ്പോൾ സെക്കൻഡ് വൺ ഇപ്പം ഈ ഒരു ടൈമിലൊക്കെ ഫുൾ മോഡലായിട്ട് വരുന്നതാണ്. ഇതും ഒരു സാരിയാണ് ഗൈസ്. കാരണം ഇതും വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി സാരി തന്നതായിരുന്നു. പക്ഷേ ഇത് വന്നിട്ട് എങ്ങനെയാണെന്ന് അറിയോ, സാരി എന്താ പറയുക, ഇതൊരു ഭാഗം, ഇതൊരിത്, പിന്നെ കൈ വന്നിട്ട് കണ്ടോ, ഈ കൈ വേറെ രീതിയാണ്, അതേപോലെ ഈ കൈ വേറാണ്, പിന്നെ അതേപോലെ താഴേക്ക് വന്നിട്ടുള്ളത് വേറെ, അങ്ങനെ പല മോഡലായിട്ടുള്ളൊരു സാരി ആയിരുന്നു. അതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ ആക്കിയെടുത്ത്. പക്ഷെ നല്ല ഭംഗിയാട്ടോ. ആര് കണ്ടാലും ചോദിക്കും എവിടുന്ന് വാങ്ങിയതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം ഇത് നമ്മളെ സുറൈത്താത്ത സ്റ്റിച്ച് ചെയ്തതാണ്. പിന്നെ കാണിക്കാൻ പോകുന്നത് ഒരു പ്ലെയിനായിട്ട്, ഒരു പ്ലെയിൻ ബ്ലാക്ക് കളറിൽ, ഇത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഇതിന് ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുള്ളൊരു ഡ്രസ്സാട്ടോ. ഈ എന്താ പറയുക, ഫുൾ ലെങ്ത് ഇല്ല, പക്ഷെ എന്നാലും അത്യാവശ്യത്തിന് ലെങ്ത് ഉണ്ട്. കുറച്ച് പാൻറ് കാണുന്ന രീതിയിലാണ് അത് ചെയ്തത്. പിന്നെ എൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഡ്രസ്സിനും ഞാനിങ്ങനെ എലാസ്റ്റിക് വെക്കലുണ്ട് ഫസ്റ്റ് ടൈമിൽ. അതേപോലെ എലാസ്റ്റിക് വെച്ചിട്ട് തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്ര വന്നിട്ടുള്ള ഇതാണ് വേറെ ഡ്രസ്സ്.
സമയത്തേക്ക് ആലിയാക്കട്ട് ചെയ്യണമെന്ന് എന്താ പറയുക, വാങ്ങാന്ന് പറയുമ്പോൾ കുറച്ചൊരു മടി കേട്ടോ ഡ്രസ്സ് വാങ്ങുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, വാങ്ങാനുള്ള മടി കാരണത്താൽ ഞാനെടുത്ത അടുപ്പിച്ച ഡ്രസ്സായിട്ടത്. ഇതും ഒരു സാരി തന്നെയാണ്, ആരും മറ്റൊന്നും വിചാരിക്കേണ്ട. ഇതൊരു സാരിയാണ് കേട്ടോ. ഇതും കൈ എലാസ്റ്റിക് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. പിന്നെ ആലിയാക്കട്ടിൽ ഫ്രണ്ടിൽ മാത്രം, ഓവർ കയറിയിട്ടല്ല. ഓവർ കയറി ചെയ്യുമ്പോൾ ഇത് സുറൈത്താത്ത ഫസ്റ്റ് ടൈം അടിക്കുക കേട്ടോ ഈ ഒരു മോഡല്. അപ്പോൾ ഓവർ കയറാണ്ട് എന്നാലും വയറ്റിൽ കയറിയിട്ട് ഇവിടെ ചെറിയ പ്ലേറ്റ് ഇട്ടിട്ടുള്ളൊരു ഡ്രസ്സാണ്. എന്നാലും ഫുള്ള് ലെങ്ത് തന്നെ ഉണ്ട് എന്ന് പറയാം. കുറച്ച് ഭാഗം മാത്രമേ പാൻറ് കാണൂ. ഇതിന് വന്നിട്ട് ഇതുമ്പം തന്നെ ഒരു ഷോള് കട്ട് ചെയ്തെടുക്കണം എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിന് കഴിഞ്ഞില്ല. കാരണം ഷോള് കട്ട് ചെയ്യുമ്പോൾ ഷോള് കട്ട് ചെയ്യാനുള്ള അത്ര തുണി ഇല്ലായിരുന്നു. കാരണം ഇത് ഞെറിയൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ച് വരുമ്പോൾ കുറേ ഇതായി. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഇതിലുള്ള ഈ ഒരു കളറിൽ ഇങ്ങനൊരു ഷോള് വാങ്ങി. സെപ്പറേറ്റ് ഒരു ഷോള് വാങ്ങിയിട്ട് അതിന് ഇതിലടിച്ച ബാക്കിയുള്ള ചെറിയ പീസ് കഷ്ണങ്ങൾ ഉണ്ടാവല്ലോ, അതെടുത്ത് വെച്ചിട്ട് അതുകൊണ്ടൊരു ഷോള് ചെയ്തതാട്ടോ. ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇത് വന്നിട്ട് ഇങ്ങനെയുള്ളൊരു ഡ്രസ്സാണ് കാണുന്നുണ്ടോ. അപ്പോൾ ഇതാണ് വേറെ ഡ്രസ്സ്. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് കാണിച്ചു. അടുത്ത ഡ്രസ്സ് വന്നിട്ടും ഈ ആലിയാക്കട്ട് രൂപത്തിൽ തന്നെ ഒന്നുകൂടി ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാട്ടോ. ഇതും വന്നിട്ടൊരു സാരിയാണ്. ഈ എന്താ പറയുക, ഇതും വീടിൻ്റെ അടുത്തുള്ളൊരു താത്ത ചെയ്തതാണ്. അപ്പോൾ ഇതാണ് വി നെക്കൊക്കെ വന്നിട്ട് ചെയ്തതാട്ടോ. ഇത് ഏകദേശം കുറച്ച് പൊങ്ങിയിട്ടൊക്കെ ഉള്ള ഒരു ആലിയാക്കട്ട്. ഇതൊക്കെ കണ്ടോ, ഫ്രണ്ടിൽ ഇവിടെ ഞെറിയും കാര്യങ്ങളും അതേപോലെ കൈ ഇതേപോലെ ബബിൾസ് കൈ എലാസ്റ്റിക് വെച്ചിട്ടുള്ള കൈ തന്നെയാണ്. ഒട്ടുമിക്ക എല്ലാ ഡ്രസ്സിനും അങ്ങനത്തെ ഒരു കൈ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ഞാൻ ചെയ്യല്. ഇതും അത്യാവശ്യത്തിന് നല്ല ലെങ്ത് ഉണ്ട്. കാരണം ഇപ്പൊ ലെങ്ത് ഉള്ള മോഡലാണല്ലോ, എന്നാലും ഫുൾ ലെങ്ത് അല്ല, കുറച്ച് ഭാഗം മാത്രം പാൻറ് കണ്ടിട്ടുള്ളത് ചെയ്തതാട്ടോ. അപ്പൊ ഇതില് കുറച്ച് ബാക്കിയായിട്ട് ഷോള് വന്നിട്ടുണ്ടായി. അത് എന്താ പറയാ, കട്ട് പീസായിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ ഞാൻ അതെല്ലാം എന്താ പറയാ, ഒരു ഏപ്പ് ചെയ്തിട്ട്, അറിയൂല, അറിയാത്ത രീതിയിൽ ഒരു ഏപ്പ് ചെയ്തിട്ട് ഒരു ഷോളും ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാരി തന്നെ ഒരു ഷോളും കിട്ടി, ഒരു പാൻറ്റും. അപ്പോൾ നമ്മളെന്താ പറയുക, കുറേ പൈസ ലാഭിക്കുക എന്നുള്ള മെയിൻ ലക്ഷ്യത്തിലാണ് ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അടിക്കാൻ ഞാൻ നിന്നാൽ അതിലൊക്കെ ലാഭമുണ്ട്, പക്ഷേ മടി കാരണം അതൊന്നും ചെയ്യില്ല. ഇതൊക്കെ നല്ല വീതിയുണ്ട്, വീതി കുറേ കുറയ്ക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ബാക്കിൽ ഞെറിയൊന്നും വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രം കേട്ടോ ഇതിന് ഇത് വെച്ചത്, ഞെറി വെച്ച് അതേപോലെ വീക്കത്ത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ്. പിന്നെ അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്ലെയിന്. ഈ പിന്നെ ഒരു ഇതിൽ മോഡലായിട്ട് ഫുൾ പ്ലെയിൻ ആയിട്ട് വന്നല്ലോ. ആ പ്ലെയിൻ സാരി ഇങ്ങനെ ഇറങ്ങിയ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സാണല്ലോ, ഷോളും പാൻറ്റും ടോപ്പും ഒക്കെ പ്ലെയിൻ കളറിൽ ഇറങ്ങിയ ആ ഒരു ടൈമിൽ ഈ ഇങ്ങനെ വെറുതെ വീട്ടിൽ വീടൊക്കെ നന്നാക്കി നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി വെക്കുന്ന ആ ഒരു സമയത്ത് ഒരു ഇതെടുത്ത് നോക്കിയപ്പോൾ അതിൽ പ്ലെയിൻ ആയിട്ടുള്ളൊരു സാരി ഉണ്ട്. അവിടെ ഇവിടെ മാത്രം ജസ്റ്റ് ഒരു നൂൽ വർക്ക് ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് പോക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ബാക്കി ഫുൾ പ്ലെയിൻ, നല്ലൊരു അടിപൊളി കളറും കഴിഞ്ഞു കേട്ടോ.
പിന്നെ സാരി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ജോർജറ്റിൻ്റെ സാരി ഉണ്ടായാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ജോർജറ്റാണ് ഞാൻ അടിച്ചതിൽ മൊത്തമുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് കയറി പോയി ആക്കുകയൊന്നുമില്ല, നമുക്ക് പല മോഡലും ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ഈ സാരി എടുത്തിട്ട് ഞാൻ പറഞ്ഞ പ്ലെയിനായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തതാട്ടോ. പ്ലെയിനായിട്ട് ചെയ്യുകയാണെങ്കിലും ഇത് ചെയ്തത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു പീസ് ആക്കിയിട്ടുള്ളതാട്ടോ. ഓവർ ലെങ്ത് ഇല്ലാണ്ട് നല്ല ലെങ്ത് ഉണ്ട്, കുറച്ച് ഭാഗം മാത്രം പാൻറ് കാണുന്ന രീതിയിൽ അങ്ങനെ ചെയ്തതാണ്. കൈ വന്നിട്ട് എലാസ്റ്റിക് ഒന്നും വെച്ചില്ല, സാധാ കൈയാണ്. പക്ഷേ ലാസ്റ്റിൽ ഞാൻ പറഞ്ഞ് ഒരു പട്ട പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ. അപ്പോൾ ഇതാണ് പട്ട പോലെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ഡ്രസ്സ് കണ്ടോ. അപ്പോൾ ഇത്ര ഇറക്കം വന്നിട്ട് ഇതാണ് ഒരു ഡ്രസ്സ്. അടിയിലേക്ക് നല്ല പ്ലേറ്റ് ഉള്ളത് പോലെ ഉണ്ടാവും. അംബ്രല കട്ട് ചെയ്തിട്ടുള്ള ഒന്നാട്ടത്. അപ്പോൾ ഇതിന് ഷോളൊന്നുമില്ല, ഇതിന് സെപ്പറേറ്റ് ഷോളും പാൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് ടോപ്പ് മാത്രമായിട്ട് ചെയ്തതാട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ഇത് ഒരു പ്ലെയിന് ഇവിടെ അടുത്തൊരു കട കാലിയാക്കുന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചതാട്ടോ. ഇതൊരു പ്ലെയിന് നല്ലൊരു അടിപൊളി ഗ്രീൻ ആട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, പക്ഷെ വീഡിയോയിൽ കാണാൻ അത്ര ഭംഗി തോന്നില്ല. നല്ല അടിപൊളി ഗ്രീൻ കളറാണ്. ഇതും അതേപോലെ ഇവിടെ കട്ട് ചെയ്തിട്ടുള്ള അങ്ങനെ ഓവർ ലെങ്ത് വരാനുള്ള ഒരു നല്ല പ്ലീറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് വന്നിട്ട് എന്താ പറയുക, നെക്ക് വി നെക്കാണ്. അതേപോലെ കൈക്ക് വന്നിട്ട് ജസ്റ്റ് ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു ലേസ് വർക്ക്. ഈ ലേസിന് അത്ര റേറ്റ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് റേറ്റേ ഉള്ളൂ. മീറ്ററിന് എത്ര, ഒരു മീറ്ററിന് 10 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ലേസ് വന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ലേസ് വെക്കണം കേട്ടോ, പക്ഷെ ആ ലേസ് വെക്കുമ്പോൾ ഒരു ബോറായിരിക്കും തോന്നിയിട്ട് ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ടോപ്പ് മാത്രം ചെയ്തതാട്ടോ. ഇത് അംബ്രല കട്ട് രീതിയിലാണ് ചെയ്തത്, ടോപ്പ് മാത്രം. ഇത് ഇതുവരെ യൂസ് ചെയ്തില്ല, അടുപ്പിച്ച് വെച്ചെന്നേ ഉള്ളൂ. യൂസ് ചെയ്യാൻ കല്യാണ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അപ്പോൾ യൂസ് ചെയ്യാലോ വിചാരിച്ച് വെച്ചതാ. അപ്പോൾ ഇതാണ് ഡ്രസ്സ് കണ്ടില്ലേ. 1 പിന്നെ 2 3 4 5 6 7. അപ്പോൾ ഇത്ര ഡ്രസ്സ് അല്ല, ഇനിയും 2-3 ഡ്രസ്സും കൂടി അവിടെ വീട്ടിലുണ്ട് കേട്ടോ, ഞാൻ എടുത്തില്ല. ഇതേപോലെ സാരി വെച്ചിട്ട് ചെയ്തതും അതേപോലെ ഞാൻ തയ്ച്ചതുമായിട്ടുള്ള ഡ്രസ്സുണ്ട്. ഇതേപോലെ തന്നെ ഇങ്ങനെ ഫ്രോക്കായിട്ടും ഉടുപ്പായിട്ടൊക്കെ ഉള്ള കുറച്ച് ഡ്രസ്സാണ് വീട്ടിലുള്ള, എടുക്കാൻ മറന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഓർഡർ തന്നാൽ ഞങ്ങൾ അടിച്ചങ്ങോട്ട് തരാം. സുറൈദ അതിനോട് ചോദിച്ചോക്കെ കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് എന്താ പറയുക, ഈ സാരിയൊക്കെ പഴയ സാരിയൊക്കെ വെച്ചിട്ട് നമുക്ക് പല മോഡലും ചെയ്യാം കേട്ടോ. ഈ ജോർജറ്റ് തുണി ഇതന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കുറേ വർഷങ്ങളോളായി.
ഓല് കുറേ യൂസ് ചെയ്തിട്ടുള്ള സാരിയാണെങ്കിലും പക്ഷേ ഒരു കേടുപാടും കൂടൂല. പിന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ചെയ്ത ബാഗ് കളക്ഷൻ കണ്ടില്ലേ, അതൊക്കെ കുറേ പഴയ ബാഗാണ്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഒരു സാധനം അങ്ങനെ പെട്ടെന്ന് നശിപ്പിക്കുക അങ്ങനെയുള്ള ഒരാളല്ല. എല്ലാം ഇങ്ങനെ ശേഖരിച്ച് ഇങ്ങനെ വെക്കും. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കളക്ഷൻ ആയാലും പിന്നെ ബാഗിൻ്റെതായാലും മൊത്തം എന്ത് ഡ്രസ്സ് ഐറ്റംസ് ആയാലും, ഇപ്പോൾ ഡ്രസ്സൊക്കെ താത്തയും അനിയത്തിയൊക്കെ ഓലൊക്കെ ഒന്ന് എന്താ പറയുക ഒഴിവാക്കിയാലും ഞാൻ അത് ഇപ്പുറത്തവിടെ മാറ്റി വെക്കും. എന്നിട്ട് എൻ്റെ പുതിയ ഡ്രസ്സ് പോലെ ഞാൻ യൂസ് ചെയ്യും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പം അതുകൊണ്ടാണ് എൻ്റെ ഡ്രസ്സിൻ്റെ കളക്ഷൻ നോക്കിയാൽ കുറേ ഉണ്ട്. പക്ഷെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങാന്ന് പറയുന്നത് ചുരുക്കം മാത്രം. ഇതേപോലെ ഓരോരോ ഡ്രസ്സ് ഇങ്ങനെ മോഡലാക്കി മോഡലാക്കി എങ്ങനെ ഒരു ഇത് കിട്ടിയിട്ട് അതൊരു മോഡലാക്കി അടിക്കണം കാര്യങ്ങളിങ്ങനെ നോക്കിയിട്ട് അതേപോലെ ചെയ്യുന്ന ഒരാളായിട്ട് ഞാൻ. അതുകൊണ്ടാണ് ഇത്ര അധികം ഡ്രസ്സ്. അപ്പോൾ ഇനിയും കുറേ ഡ്രസ്സുകൾ വരാനുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ആണ്. ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇപ്പോൾ ഏകദേശം നല്ലോണം സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. എന്നാലും എവിടേക്കോ പോയി ചെറിയ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ സംസാരത്തിൽ. നാളാണ് ഇൻഷാ അല്ലാ, നാളെ ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണിക്കണം. അപ്പോൾ നാളാണ് ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുക. അതിലൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.